ഇതുപോലെ ആരെങ്കിലും മുമ്പ് പ്രണയിച്ചിട്ടുണ്ടായിരുന്നു?
ഞാനോ?
ലിനു
ഈ പിണക്കങ്ങൾ വരുമ്പോൾ കൂടുതലിരുന്ന് കരയുന്നതാരാ?
പക്ഷെ ഇനി കരച്ചിൽ വരാതെ നോക്കുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. അങ്ങനെയില്ല, ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ലിനുവിനെ പ്രപ്പോസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല.
പാർട്ടി കഴിഞ്ഞു, ഇനി നിങ്ങളുടെ കല്യാണമാണ്, എന്താണ് പറയാനുള്ളത്?
ആ ആ നമ്മുടെ അയ്യോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ? കാരണം നമ്മള് വർഷങ്ങളായിട്ട് കാത്തു നിന്ന ഒരു കാര്യമാണ്. അത്രയും പ്രേമി ഈ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ നിങ്ങൾക്കിടയിലും പ്രേമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ നമ്മൾ ഈ പ്രേമിച്ച് കല്യാണത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യമല്ലേ?
അതെ.
അങ്ങനെ അപ്പൊ നമുക്ക് ആ സന്തോഷത്തിൽ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. ഇത്ര നാളത്തെ പ്രേമിച്ച് എന്താ പറയണ്ടേ, വീട്ടുകാരൊക്കെ സമ്മതിച്ച് കെട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം.
ബെറ്റർ ബെറ്റർ നിന്റെ കൈ ബെറ്റർ ഒന്ന് ബാക്കിലേക്ക് വെച്ചത്.
ഈ ആറ് വർഷത്തിൽ ആരാ കൂടുതൽ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവുക?
ഇവള് അതിനകത്ത് എന്താ സംശയം? ഞാൻ ഓരോ പരിപാടിയായിട്ട് അങ്ങോട്ട് പോകും. ഇപ്പൊ ഞാൻ ഓരോ തോന്നുമ്പോഴൊക്കെ ഓരോ രീതിയിലൊക്കെ ആയിരിക്കും, ഓരോ പുതിയ പുതിയ ആഗ്രഹങ്ങളായിരിക്കും. ഇപ്പൊ ഞങ്ങൾ ബിഗ് ബോസിൽ പോകുന്ന കാര്യമാണെങ്കിൽ തന്നെയും ആ ബിഗ് ബോസിലൂടെ തന്നെ വിടത്തില്ലായിരുന്നു. അത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം ഞാൻ എല്ലാം എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് ലിനു ഞാൻ ബിഗ് ബോസിൽ പോവാണെന്ന് ഞാൻ പറയുന്നത്. കാരണം പുള്ളിക്കാരത്തിക്ക് ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വലിയ പിടുത്തമൊന്നും എപ്പോഴും ഉണ്ടാവത്തില്ല. എല്ലാം ഒപ്പിച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കും ഞാൻ പറയുക ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാ.
തായ്ലൻഡും അങ്ങനെയായിരുന്നു.
ആ തായ്ലൻഡും അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഞാനും സായും കൂടെ തായ്ലൻഡിലേക്കുള്ള എല്ലാ പരിപാടിയും ചെയ്ത് ഞങ്ങൾ ടിക്കറ്റ് കഴിഞ്ഞ എടുത്തു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പറയുന്നത് തായ്ലൻഡിൽ പോവാണ് എന്നുള്ളത്. അങ്ങനെ അതുകൊണ്ട് പുള്ളിക്കാരത്തി ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും
ആ
ഇനി തായ്ലൻഡിൽ പോവാലോ.
ഉറപ്പായിട്ടും പോവും, ഞാൻ പോവും.
പോവും, പോണം പോണം, നമുക്കൊക്കെ പോവാം.
ഞാൻ തായ്ലൻഡിൽ പോകണ,
സിജോ,
ഒരു
തായ്ലൻഡിൽ പട്ടായാലും നിങ്ങളെല്ലാരും പോണം കേട്ടോ.
നിങ്ങൾ തമ്മിലുള്ള പ്രണയത്തിൽ ആരാണ് ആദ്യം പറഞ്ഞത് പ്രണയം?
ആ അതില്ല, ആറ് വർഷമായതേ ഉള്ളൂ, പക്ഷെ പറഞ്ഞില്ല ഞങ്ങള്.
അങ്ങനെ പറഞ്ഞില്ല ആക്ച്വലി, സത്യം പറഞ്ഞാൽ അത് അത് സത്യം കേട്ടോ. അതിൻ്റെ ഒരു പ്രപ്പോസൽ പരിപാടി ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇല്ല ഇല്ല അങ്ങനെ ഇല്ല. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ലിനുവിനെ പ്രപ്പോസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ പ്രപ്പോസൽ അല്ല, അല്ലാണ്ട് തന്നെ ഞാൻ എന്റെ കെയർ കൊടുത്ത് കെയർ കൊടുത്ത് ലിനു വളക്കുമായിരുന്നു. അങ്ങനെയാണ്, അതാണ് അതിന്റെ സത്യം. അല്ലാണ്ട് പ്രപ്പോസൽ അല്ല.
ഇച്ചിരി കൂടി
ലിലുവിന്റെ വീട്ടുകാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടോ ഇവനെ?
ആ ഇഷ്ടപ്പെട്ടു.
അത് എനിക്കറിയാത്ത എന്താ അതെന്താ സംഭവിച്ചു?
ഇവന് അതെങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാ ആ സംഭവിച്ചു പോയി.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അല്ല, പറഞ്ഞപ്പോ തന്നെ താല്പര്യം.
ആ അത് പിന്നെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നു കണ്ടു, സംസാരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ അം- എൻ്റെ വീട്ടുകാർ ഇങ്ങോട്ട് വന്നു. അങ്ങനെ പിന്നെ ആ
ആദ്യം പപ്പയും മമ്മിയും കൂടെ എൻ്റെ വീട്ടിൽ വന്നു. ആദ്യം ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഞങ്ങൾക്ക് സിജോയുടെ വീട്ടിലേക്കൊന്ന് വരണം, സിജോ ഞങ്ങൾക്ക് അറിയില്ല, ആലപ്പുഴയാണല്ലോ, ഇപ്പൊ രണ്ട് ഡിസ്ട്രിക്ട് അല്ലേ, അപ്പൊ എന്തായാലും സിജോനെ പറ്റി ഞങ്ങൾക്ക് അറിയണം. എനിക്കിങ്ങനെ പപ്പ പറഞ്ഞ് ഞാൻ ഏറ്റവും ആദ്യം സിജോനെ കുറിച്ച് അന്വേഷിക്കും, നാട്ടിൽ അന്വേഷിച്ച് സിജോനെ കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം സിജോയുടെ വീട്ടിൽ വരും. അപ്പോൾ അന്വേഷിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സിജോയുടെ വീട്ടിലേക്ക് വരത്തില്ല. അപ്പോൾ അന്വേഷിച്ചു, അന്വേഷിച്ചപ്പോൾ ഓക്കെയാണ്. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, ഓക്കെ പറയോ ഇല്ല എന്നുള്ളത്. കാരണം രണ്ട് ഓക്കെ പറയണം, എന്നെപ്പറ്റി അന്വേഷിക്കുമ്പോഴും ഓക്കെ പറയണം, വീട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഇവിടുത്തെ ഓക്കെ പറയണം. ഭാഗ്യവശാൽ രണ്ട് സമയത്തും പപ്പ ഓക്കെ പറഞ്ഞു. പപ്പ അങ്ങനെ ഓക്കെ പറഞ്ഞു, പപ്പയും മമ്മിയും കൂടെ ഓക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാനും പപ്പയും അമ്മയും കൂടെ ഇവളുടെ വീട്ടിലേക്ക് ചെന്നു സംസാരിച്ചു.
ചേട്ടനും ആ
വിനിച്ചേട്ടനും ഷമീറിക്കൊക്കെ എന്നോട് ഉണ്ടായിരുന്നു. അങ്ങനെ ആ വേണേ പെണ്ണുങ്ങളെന്ന് പറയാം.
അതായിരുന്നു ഞങ്ങളുടെ ഒഫീഷ്യൽ പെണ്ണ് കാണല്. ആ
അങ്ങനെ ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പിന്നീട് ഓക്കെ കല്യാണം നടത്താമെന്ന് പറഞ്ഞത്. പിന്നീട് വളരെ പെട്ടെന്ന്, സത്യം പറഞ്ഞാലുണ്ടല്ലോ, സെപ്റ്റംബർ എട്ടാം തീയതി എൻഗേജ്മെന്റ് ആയിരുന്നു. സെപ്റ്റംബർ പതിനാലാം തീയതി ഞങ്ങളുടെ കല്യാണം പ്ലാൻ ചെയ്തതാണ്. സെപ്റ്റംബർ പതിനാലാം തീയതി കല്യാണം പ്ലാൻ ചെയ്തിട്ട് അന്ന് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഇങ്ങനെ നിന്നതുകൊണ്ട് ആ സമയത്ത് എനിക്ക് കെട്ടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കല്യാണം പോസ്റ്റ്പോൺ ചെയ്തത്. അല്ലെങ്കിൽ സെപ്റ്റംബർ പതിനാലാം തീയതി നടക്കേണ്ട കല്യാണം ആയിരുന്നു.
ലിനു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഈ ബാച്ചിലർ പാർട്ടി ദിവസം നമ്മുടെ സിജോ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞു, കുറെ പ്രണയങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. ഇങ്ങനെയൊന്നും ആരും പറയാറില്ല. സിജോ, ആ, പിന്നെ ലിനുയുടെ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങൾ കാണുന്ന ഇപ്പം പറഞ്ഞേ, എന്നോട് നേരത്തെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഞാൻ അറിയാത്ത ഒരാളും ഇല്ല.
ഓക്കെ, അതല്ല ചോദ്യം.
ആ
ആ, ഇതുപോലെ ആരെങ്കിലും മുമ്പ് പ്രണയിച്ചിട്ടുണ്ടായിരുന്നോ ലിനു?
ഞാനോ?
അതെന്തിനാ എന്നെ ഞാൻ വേറെ സംഭവം പറയാം.
ഞാൻ ഞാൻ
നമ്മൾ ഒരിക്കലും ഇപ്പൊ ചേട്ടന്റെ മുഖം കാണിച്ചിട്ട് ഉദാഹരണമായിട്ട് ഇന്നത്തെ വേറെ സംഭവം ഉണ്ട്.
പ്രണയമുണ്ട പ്രണയം ഉണ്ടായിരുന്നു എന്നാ ചോദിച്ചത്.
ഇപ്പൊ ഇന്നത്തെ ഞാൻ എപ്പോഴും ലുണ്ടിക്ക പറഞ്ഞ കാര്യമാണ്, നമ്മള് പാസ്റ്റ് എപ്പോഴും പാസ്റ്റ് ആണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഒരിക്കലും ഞാൻ ഈ ആറ് വർഷത്തിനിടയ്ക്ക് ഞാൻ ലിനുണ്ടിക്ക് ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല. അതായത് ലിനുവിന് പണ്ട് പ്രണയം ഉണ്ടായിരുന്നോ, അത് അത് എന്റെ ടോപ്പിക്കേ അല്ല. കാരണം ഇപ്പൊ എനിക്കൊരു പ്രണയം മുന്നേ ഉണ്ടായിരുന്നെങ്കിലും ലിനുവിന് മുന്നേ ഒരു പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞു. അറ്റ് പ്രസന്റ് നമുക്കിപ്പോ ഇല്ല. അപ്പൊ നമ്മൾ ലൈഫ് എന്ന് പറയുന്നത് കാരണം ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ നമുക്ക് ദേഷ്യപ്പെടുന്ന സമയത്തായിരിക്കും നമ്മുടെ വായിൽ നിന്ന് പണ്ടത്തെ ആ പഴയ സ്റ്റോറിയൊക്കെ വരാൻ വേണ്ടി പോകും ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്ത്. അതിന്റെ ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള പരിപാടിയിലേക്ക് ഞാൻ ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആ ചോദ്യം ലിനു മറ്റേ എന്താ പറയണ്ടേ, ഞാൻ പോലും ചോദിച്ചിട്ടില്ല. മറുപടി പറയരുത്.
ഇല്ല.
ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് അന്ന് ബിഗ് ബോസിൽ നിന്ന് അവിടെ എയർപോർട്ടിൽ വന്നപ്പോഴായിരുന്നു.
എയർപോർട്ടിൽ വന്നപ്പോഴത്തേക്ക് അതെ അതെ ഞാൻ സത്യം പറഞ്ഞ ബിഗ് ബോസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ തന്നെ ഭയങ്കര ചർ അതെ
ഞാനൊരു മോർണിംഗ് ടാസ്കിനിടയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ലിനുവിനെ പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ആ ഒ- ഒന്ന് ആ പുറത്ത് വന്നത് കുറവായിരുന്നു.
അതിന്റെ പിന്നെ അതെ ബിഗ് ബോസിലെ ആൾക്കാർ എന്നോട് വളരെ സ്നേഹമുള്ളതുകൊണ്ട് എൻ്റെ ഫുട്ടേജ് വളരെ കുറവ് മാത്രം പുറത്ത് വിട്ടത് കൊണ്ട് എല്ലാം വന്നില്ല.
അതെ അതെ.
ഞാൻ ആക്ച്വലി സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ലിനുവിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഒരു മോർണിംഗ് ടാസ്കിനിടയിൽ പേരുൾപ്പെടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലിനുവിന്റെ പേരുൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് വെച്ചിട്ട്.
ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഇതേ പറഞ്ഞ പോലെ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ പിണക്കങ്ങൾ വരുമ്പോൾ കൂടുതലിരുന്ന് കരയുന്നത് ആരാ?
യാ ലിനു ആണ്.
ഞാന്
ഞാൻ കരയത്തൊന്നുമില്ല, അങ്ങനെ ഞാൻ അങ്ങനെ കരയാറൊന്നുമില്ല. ലിനുണ്ടി എപ്പോഴും ചോദിക്കാറുണ്ട്, താനെന്താ കരയാത്ത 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 എന്ന്. എനിക്ക് തോന്നുന്നു ഈ ആറ് വർഷത്തിനുള്ളിൽ ഞാൻ കരഞ്ഞിട്ടില്ല അല്ലേ ലിനുവിന്റെ മുൻപിൽ വെച്ചിട്ടും അല്ലാണ്ട് ഞാൻ കരഞ്ഞിട്ടില്ല.
ആ ഏയ് കുറവാ.
പക്ഷെ അച്ചു ഭയങ്കരമായിട്ട് പെട്ടെന്ന് അവള് സങ്കടം പെടുന്ന ആളാണ്. സങ്കടം വരുമ്പോ പെട്ടെന്ന് തന്നെ അത് എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ് അവള്. അളിയാ വാ വാ വാ, അവള് പെട്ടെന്ന് നമ്മുടെ സിബിന ആ പെട്ടെന്ന് അവള് സങ്കടമൊക്കെ എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ്.
ആ ആ ഒന്ന് വന്നു.
ലിനു കരയാറുണ്ട്. ഞാനങ്ങനെ ഇനി ലിനുവിനെ കരയിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം.
ഞാൻ എന്റെ എല്ലാ ഇമോഷൻസും വെളിയിൽ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അതും പറയും കാണിക്കും. അതുകൊണ്ട് എല്ലാം അതുകൊണ്ട് ആ ഞാൻ ആ അതൊരു കുഴപ്പമില്ല.
അവളെല്ലാം എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ്. സ്നേഹം വന്നാൽ ഭയങ്കരമായിട്ട് സ്നേഹം എക്സ്പ്രസ് ചെയ്യും, ദേഷ്യം വന്നാൽ ദേഷ്യം എക്സ്പ്രസ് ചെയ്യും, കരച്ചിൽ വന്നാൽ കരച്ചിൽ എക്സ്പ്രസ് ചെയ്യും. പക്ഷേ ഇനി കരച്ചിൽ വരാതെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ എന്റെ ഉത്തരവാദിത്വം. മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക.